Possessiveness. മനുഷ്യൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് പൊസസീവ്നെസ്സിൽ നിന്നാണ്. എന്താണ് ഈ posessiveness ഉണ്ടാകാനുള്ള കാരണം? എന്താ? നമ്മളുടെ ശരീരത്തെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആശ്രയിച്ചിട്ടുള്ള എന്തെങ്കിലും ഒന്ന്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ അനുഭവിക്കാൻ ഇടയായിട്ടുള്ളത്, അതിൽ നിന്നാണ് നമുക്ക് posessiveness ഉണ്ടാകുന്നത്. തുടർന്ന് ആകാശവുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മളെ അനുഭവിക്കാൻ പറ്റാതെ പോകുന്നു. അതാണ് പൊസസീവ്നെസ്സിൻ്റെ കാരണം. ഇത് ഒരു വ്യക്തിയിൽ ഏറ്റവും കൂടുതൽ രോഗം ഉണ്ടാക്കും, ദുഃഖത്തിനും ദുരന്തത്തിനും കാരണമാണ്. നമ്മൾ പലപ്പോഴും പറയും അത് മുൻജന്മ ശാപമാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ സംഭവിച്ചു പോയതാണെന്നൊക്കെ പറയുന്നത് നമ്മളുടെ ഈ posessiveness നമ്മൾ തിരിച്ചറിയാത്തതുകൊണ്ടാണ്. Posessiveness അറിഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, എന്നെ സ്വാധീനിക്കുന്നത് ഇന്നത് മാത്രമാണ്, അതുകൊണ്ട് മാത്രമാണ് എനിക്കത് വിട്ടുപോകാൻ പറ്റാത്തത്, എൻ്റെ യാഥാർത്ഥ്യ ബോധത്തിൽ എനിക്ക് കൃത്യമായിട്ട് തുടരാൻ പറ്റുന്നില്ല. ഇവിടെ നല്ല ശബ്ദമുണ്ടല്ലേ? അതായത് നല്ലൊരു പുഴയുടെ സൈഡിലാണ് കണ്ട, വെള്ളം അങ്ങനെ ഒഴുകുക, വെള്ളം അങ്ങനെ നല്ല ഭംഗിയായിട്ട് ഒഴുകുകയാണ്. അതിൻ്റെ ശബ്ദമാണ് ഇതിൻ്റെ കൂട്ടത്തിൽ കേൾക്കുന്നത്. ഞങ്ങൾ ഒരു പാറപ്പുറത്താണ്,
പാലാണ്
പാറപ്പുറത്ത് അങ്ങനെ ഇരിക്കുക. ഈ പാറപ്പുറത്ത് ഇരുന്നുകൊണ്ട് ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ കണ്ടത് കേട്ടത് ഇങ്ങനെ വിശദീകരിക്കുക. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ posessiveness നമുക്ക് കണ്ടെത്തി മനസ്സിലാക്കി എടുത്ത് കളയണം, അല്ലേ?
ആണോ?
എങ്ങനെ കളയാൻ പറ്റും? നമ്മൾ ആകാശമായിട്ടുള്ള ബന്ധം. ഈ പൊസസീവ്നെസ്സിനെ പറ്റി കുട്ടിക്കുണ്ടായ ഒരു അനുഭവം.
പറ.
Possessiveness സാധാരണയായിട്ട് എല്ലാവർക്കും ഉണ്ടാവുന്നൊരു കാര്യമാണ്. കാരണം നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാതെ വരുമ്പോ
ജാമ്യം എടുത്തു കേട്ടോ.
ആദ്യം കംപ്ലീറ്റ് ചെയ്യും. നമ്മളെ ശ്രദ്ധിക്കാതെ വരുമ്പം ഒരുപാട് കാര്യങ്ങൾ നമ്മളെ സ്വാധീനിക്കും. അതില് നമ്മളെ കൂടുതൽ സ്വാധീനിക്കുന്ന, നമുക്ക് കൂടുതൽ സുഖം തരുന്ന കാര്യങ്ങള് നമ്മളതിനെ ഭയങ്കരമായിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടു പോകും. അപ്പൊ പിന്നൊരു മൊമെന്റില് അതിൽ നിന്ന് നമുക്ക് ആ ഒരു സുഖത്തിന് വിപരീതമായിട്ട് ചില കാര്യങ്ങൾ സംഭവിക്കും. ചില അനുഭവങ്ങൾ വരുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത് നമ്മൾ അതിൽ അവരിൽ അത്രയും പൊസസ്ഡ് ആയിട്ടാ ഉള്ളത് എന്നുള്ളത്. അത് സംഭവിക്കുന്നതിന്റെ മെയിൻ എന്താ ഉള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മളെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. ആ വ്യക്തി അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു വസ്തു നമ്മൾക്ക് തരുന്ന സുഖം എന്ന് പറയുന്നത് ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു സുഖമാണ്. അതിനപ്പുറം പെർമനന്റ് ആയിട്ടുള്ള ഒരു സുഖം നമ്മളിലുണ്ട്, ഒരു അനുഭവം നമ്മളിലുണ്ട്. ആ അനുഭവത്തിൽ നിന്നുകൊണ്ടിട്ട് ഇതിനെ മനസ്സിലാക്കും, ഇത് ഒരു താൽക്കാലികമായിട്ടുള്ള അനുഭവമാണെന്ന് അറിഞ്ഞ് അങ്ങനെ രണ്ട് പെർമനന്റ് ആയിട്ടുള്ള അനുഭവത്തിനെയും താൽക്കാലിക അനുഭവത്തിനെയും നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ആ posessiveness നമ്മളെ സഫർ ചെയ്യാത്ത രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
അതാ നമ്മുടെ ആവശ്യം എന്താണ്? നമ്മളെ നമ്മൾ സഫർ ചെയ്യരുത്. അത് നമ്മുടെ ആവശ്യം അതാണ്. അല്ല എനിക്ക് അതുണ്ട് ഇതുണ്ട്, എനിക്ക് അവനുണ്ട് ഇവനുണ്ടെന്നുള്ളതല്ല. പക്ഷേ എനിക്ക് ആരുണ്ടെങ്കിലും എനിക്ക് ഞാനുണ്ടെന്നുള്ള ഭാഗത്തേക്കാൾ മെച്ചപ്പെട്ടൊരു ഉണ്ടെന്നുള്ള ഭാഗത്തിന് പ്രസക്തിയില്ല. മനസ്സിലായോ? posessiveness എന്ന് ബാധിച്ചു, ഒരു ബാധയാണ്.
ചിന്തിക്കാൻ വേണ്ട, ചിന്തിക്കാൻ വേണ്ട.
ഈ ബാധ ഒഴിപ്പിച്ചെന്ന് ചിന്തിക്കുകയും വേണ്ട. മനസ്സിലായോ? ബാധ ഒഴിപ്പിച്ചെന്ന് പറയല്ലേ, ഈ posessiveness ഒഴിപ്പിക്കുന്നതാണ് ഈ ബാധ ഒഴിപ്പിക്കലെന്ന് പറയുന്നത്. അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ആ ബാധ ഒഴിപ്പിച്ചെടുക്കുക എന്നുവെച്ചാൽ നന്നായിട്ട് പ്രവർത്തിക്കുക. അപ്പം നന്നായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ ഇടയിലാണെങ്കിലല്ലേ അത് നടക്കത്തുള്ളൂ. ഇത് നന്നായിട്ട് പ്രവർത്തിക്കാത്ത ആൾക്കാരുടെ കൂട്ടത്തിൽ പോയി നിന്ന് കഴിഞ്ഞാൽ, പൊസസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ, ബാധയുള്ള ആൾക്കാരുടെ ഇടയിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ബാധ എല്ലാവർക്കും പകർന്നുകൊണ്ടിരിക്കും, പിടിച്ചുകൊണ്ടിരിക്കും. മനസ്സിലായി? ബാധ ഒരു വല്ലാത്തൊരു ബാധയാണ്, മനസ്സിലായ? അതങ്ങോട്ട് അതിനകത്തുനിന്ന് അങ്ങോട്ട് ഒഴിവാകാൻ സാധിച്ചാൽ ശരീരത്തിനുണ്ടാകുന്ന റിലീഫ് ഭയങ്കര റിലീഫാണ്. മനസ്സിലായോ? നമുക്ക് ആരുണ്ടെന്നുള്ളതല്ല, എനിക്ക് ഞാനുണ്ടെന്നുള്ള ഭാഗമാണ്. ഞാനുണ്ടെന്നുള്ള അവസ്ഥ എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ ബാധ ഒഴിപ്പിക്കാൻ പറ്റത്തില്ല. ഈ ബാധ ഒഴിപ്പിക്കണം, മനസ്സിലായോ? ബാധ ഒഴിപ്പിക്കണമെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് സജീവമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങണം. എങ്ങനെ സജീവമാകാൻ പറ്റും? മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല, ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് ഞാനുള്ളത് അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഞാനുള്ളത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴെല്ലാം ആശ്വാസം. ബാധ ഒഴിപ്പിക്കാൻ ഞാനുണ്ടെന്നുള്ള ഭാഗം അല്ലേ? കുറിച്ച് വല്ലതും പറയണ്ട. ഒരു ബാധ ഒഴിഞ്ഞൊരു അനുഭവം ഉണ്ടായ?
അല്ല, ബാധ അങ്ങനെയല്ല. നമ്മൾക്ക് ഓരോ ഓരോ നമുക്ക് മെയിനായിട്ട് നമ്മൾക്ക് വിഷമം വരുന്ന സിറ്റുവേഷൻസ് വരുമ്പോൾ അതിൽ പെട്ടുപോകാതെ നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് കുറേ തിരിച്ചറിവുണ്ടാവും. അങ്ങനെ ഉണ്ടായിട്ടുള്ള ഒരു തിരിച്ചറിവാണ് ഞാൻ ഭയങ്കര പൊസസ്ഡ് ആണ് ചില കാര്യങ്ങളിൽ എന്നുള്ളൊരു ഭാഗം, പിന്നെ എൻ്റെ അഹങ്കാരത്തിൻ്റെ ഭാഗം. അങ്ങനെ കുറേ നമ്മൾക്ക് ഒരുപാട് ക്ലാരിറ്റി കിട്ടി. നെക്സ്റ്റ് ടൈം ചിലപ്പം നെക്സ്റ്റ് ഇതേപോലത്തെ ഒരു സിറ്റുവേഷൻ വരാതെ നമുക്ക് കൊണ്ടുപോകാൻ ഇത്തരത്തിലുള്ള തിരിച്ചറിവുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും.
ഓക്കെ, ബാധ ഒഴിപ്പിക്കാൻ ശ്രദ്ധിക്കുക. Okay, bye.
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 ഓഫായി.